ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
നമ്മൾ നട്ടു വളർത്തുന്ന ചെടികളിലൊക്കെ നിറയെ പൂക്കളായിട്ട് നല്ല കരുത്തോടു കൂടി ചെടികൾ വളർന്നു വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷമാണല്ലേ. എങ്കിലും നമ്മൾ നിറയെ മുട്ടുകളും പൂക്കളൊക്കെ ആയിട്ട് നഴ്സറിയിൽ നിറഞ്ഞ് നിൽക്കുന്ന ചെടികൾ വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ച് കഴിയുമ്പോൾ ആ പൂക്കളൊക്കെ പോയി കഴിയുമ്പോൾ പിന്നീട് പൂക്കൾ ഉണ്ടാവുന്നതിൻ്റെ ആ ഒരു അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും അല്ലേ. കാണുമ്പോൾ തന്നെ നമുക്ക് വിഷമം തോന്നും. നമ്മൾ ഒരുപാട് വില കൊടുത്ത് വാങ്ങുന്ന ചെടികളിൽ പൂക്കൾ വളരെ കുറവായിട്ടുണ്ടാകുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് അടിപൊളിയായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു വളത്തെ പറ്റിയാണ് കേട്ടോ. ഒരുപാട് വിലയൊന്നുമില്ല വാങ്ങാനായിട്ട്. എൻ്റെ ഒരു ജമന്തി ചെടി നോക്കൂ, നിറയെ പൂക്കളുണ്ട്. താരതമ്യേന നമ്മുടെ ജമന്തി ചെടിയിലൊക്കെ അത്യാവശ്യം പൂക്കൾ ഉണ്ടാവുമെങ്കിലും ഈ ഒരു ചെടിയിൽ നന്നായിട്ട് നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നത് ഞാനൊരു വളം കൊടുത്തതിൻ്റെ റിസൾട്ടാണ് കേട്ടോ. നിറയെ മൊട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജമന്തി ചെടിയിലൊക്കെ പൂക്കളുണ്ടായാൽ നിങ്ങൾക്കറിയാലോ, കുറച്ച് നാളതൊന്ന് ലാസ്റ്റ് ചെയ്യും. നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാടൻ ജമന്തി തന്നെ ഇപ്പോൾ ഒരുപാട് കളറിൽ അവൈലബിൾ ആണ്. ഇതിന് മുൻപൊരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ മറ്റ് നിറത്തിലുള്ള ജമന്തികൾ ഇതുപോലെ പൂവിട്ട് നിൽക്കുന്നത്. നമ്മളെപ്പോഴും ഒരേ തരത്തിലുള്ള വളങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് പല തരത്തിലുള്ള വളങ്ങൾ മാറി മാറി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. കറക്റ്റായിട്ടുള്ള ഇൻ്റർവെല്ലിൽ കൊടുക്കണം എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക. എപ്പോഴും വളങ്ങൾ ഇട്ടുകൊണ്ടിരിക്കാതിരിക്കുക. ഒരു 15 ദിവസത്തെ ഇടവേളകൾ നന്നായിട്ട് പൂക്കുന്ന ചെടിയാണെന്നുണ്ടെങ്കിൽ ഒരു 15 ദിവസത്തെ ഇടവേളയിൽ മാത്രം വളങ്ങൾ കൊടുത്താലും മതി. ചൈനീസ് ബോൾസയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില ചെടികൾ നന്നായിട്ട് മുറ്റി ഒരുപാട് തണ്ടൊക്കെ നന്നായിട്ട് മുറ്റിക്കഴിഞ്ഞാൽ അതിൽ പൂക്കളൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത് ഞാൻ നിലത്ത് നട്ടിരിക്കുന്ന നാടൻ വെറൈറ്റിയിലുള്ള ചൈനീസ് ബോൾസയാണ് കേട്ടോ. നിലത്ത് നടുമ്പോൾ എല്ലാ ചെടികൾക്കും അതിൻ്റേതായ ഒരു ഫ്രഷ്നെസ് കാണും. പോട്ടിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ഥല സൗകര്യമൊക്കെ ഇല്ലാത്തവർക്ക് പോട്ടിൽ വെക്കുന്നതായിരിക്കും നല്ലത്. എങ്കിൽ പോലും നിലത്താണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേരുകൾക്ക് അതിൻ്റെ ഇഷ്ടത്തിന് ഒന്ന് പോകാനും അതുപോലെ വെള്ളമൊക്കെ വലിച്ചെടുക്കാനും ഒക്കെയുള്ള കഴിവുണ്ട്. അപ്പോൾ ഇത് ഞാൻ നിലത്ത് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് കാലമായിട്ട് വളർത്തുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തണ്ടുകളൊക്കെ അത്യാവശ്യം നന്നായിട്ട് മുറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് ഞാൻ കട്ടിങ്സ് എടുത്ത് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കുന്നത്. എപ്പോഴും നമ്മൾ ചുവട്ടിലേക്ക് നന്നായിട്ട് മണ്ണടുപ്പിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്ത് വളം കൊടുത്താലും ചുവട്ടിലേക്ക് നന്നായിട്ട് മണ്ണടുപ്പിച്ച് കൊടുക്കുക. അതുപോലെ വളം കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ചുവട് നന്നായിട്ട് തണുക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം അത്യാവശ്യം നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ ആ ചൂടിനെയൊക്കെ അതിജീവിക്കാനായിട്ട് അത്യാവശ്യം നന്നായിട്ട് വെള്ളം കൊടുക്കണം കേട്ടോ. വൈകുന്നേരങ്ങളിൽ വെള്ളം കൊടുക്കുന്നത് വളരെ നല്ലതാണ് നിലത്തൊക്കെ വെച്ചിരിക്കുന്ന ചെടികൾക്കാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു മണ്ണിൽ നനവ് നിന്നിട്ട് രാവിലെ വരെ ആ ചെടി അതിൻ്റെ ആവശ്യത്തിന് വെള്ളമൊക്കെ വലിച്ചെടുത്തോളും. അതുപോലെ ഈ ഒരു സമയത്ത് ചൈനീസ് പുൽസിൻ ചെടി ഹൈബ്രിഡ് ആണെങ്കിലും നാടനാണെങ്കിലും പുഴു ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ജൈവ കീടനാശിനികൾ ഏതെങ്കിലും നമ്മുടെ പപ്പായയിലയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഇതിൻ്റെയൊക്കെ ശല്യം ഒന്ന് മാറിക്കിട്ടും. എന്നും തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ചെടിയാണ് കേട്ടോ. നമ്മുടെ പപ്പായയിലയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് അരച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ ഇതിലുണ്ടാവുന്ന ചെറിയ കീടങ്ങളും അതുപോലെ പുഴുവിൻ്റെയൊക്കെ ശല്യം നന്നായിട്ട് മാറിക്കിട്ടും. ഇതെല്ലാം നാടൻ വെറൈറ്റിയിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം പുതിയ ഗ്രോത്തൊക്കെ വരാനും നിറയെ മുട്ടുകൾ ഉണ്ടാവാനൊക്കെ സഹായിക്കുന്ന ഈ ഒരു വളം ഏതാണെന്നല്ലേ എല്ലാവരും വിചാരിക്കുന്നത്.
ഡൈ അമോണിയം Phosphate അല്ലെങ്കിൽ DAP എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വളമാണ് കേട്ടോ. ഇത് കണ്ടാലും നമുക്ക് വളമാണെന്നൊന്നും തോന്നില്ല, ചെറിയ തരികൾ പോലെ ഇരിക്കുന്നതായിരിക്കും. നിങ്ങൾ പലരും മിക്കപ്പോഴും ഉപയോഗിച്ചിട്ടുള്ളത് റിസൾട്ട് അറിഞ്ഞിട്ടുള്ളതുമായിരിക്കും. ദേ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രേ കളറ്, വൈറ്റ്, അതുപോലെ ഈ ഒരു ബ്ലാക്ക്, ഇങ്ങനെ മൂന്ന് കളറുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാനും റിസൾട്ട് കിട്ടാനും സഹായിക്കുന്ന വളമാണ്. ചെറുതായിട്ട് നമ്മൾ ആ ഒരു പോട്ടിലാണെങ്കിലും നിലത്താണെങ്കിലും ചെറുതായിട്ട് മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം അത് ഈ വളം ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണ് നീക്കിയിട്ട് കൊടുക്കുക, നന്നായിട്ട് വെള്ളം ഒഴിക്കുക. ഇത്ര തന്നെ വേണ്ടുള്ളൂ. രണ്ടാഴ്ചക്കകം തന്നെ നന്നായിട്ട് റിസൾട്ട് കാണാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഒരു വളം. ആമ്പൽ, താമര അങ്ങനെ പൂവിടാനായിട്ട് മടിച്ചു നിൽക്കുന്ന എല്ലാ ചെടികൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ഫലപ്രദമായിട്ടുള്ളൊരു വളമാണ്. ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ. അര കിലോയ്ക്ക് 100-ൽ താഴെയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.